പിന്നെ വൈകുന്നേരം ആയ സമയത്ത് നമ്മളെ വാർഡിലേക്ക് ആക്കിട്ടോ. വാർഡിലാക്കിയിട്ടും വാർഡൊന്നും കിടക്കാൻ കഴിയുന്നില്ല. ആ ഒരു മിഷൻ വെച്ചിട്ടാണ്, നിങ്ങൾ കണ്ടല്ലോ, ആ ഒരു മിഷൻ വെച്ചിട്ടാണ് പിന്നെ ഞാൻ കിടക്കാറ്. പക്ഷെ അത് വാർഡിൽ നിന്ന് രണ്ട് രണ്ട് പ്രാവശ്യം അങ്ങനെ വെച്ച സമയത്ത് എനിക്ക് തൈക്ക് പോവുക, അപ്പോൾ ഒന്നായിട്ട് ശ്വാസം തിങ്ങ, ശ്വാസം കിട്ടാതെ. അപ്പോൾ ഞാൻ തന്നെ അതെടുത്ത് മുകളിലേക്ക് ഇട്ടിട്ടോ. കാരണം ആ ഒരു സമയത്ത് ശ്വാസം കിട്ടാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ പിന്നെ രണ്ട് മൂന്ന് ദിവസം അത് തന്നെ വെച്ചിട്ടാട്ടോ ഉറങ്ങൽ. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രിയൊക്കെ ഓരോ മണിക്കൂർ ഓരോ മണിക്കൂറാണ് വെക്കാറ്. പിന്നെ നാല് മണിക്കൂർ റെസ്റ്റ് അങ്ങനെ വെക്കുക. അപ്പം പിന്നെ ഡോക്ടർ രണ്ട് ദിവസം വന്നപ്പം രണ്ട് മൂന്ന് ദിവസമായപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിച്ചു, ഡോക്ടറെ ഞാൻ വീട്ടിൽ പോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ ഏയ് ഇപ്പോൾ വിടാനായിട്ടില്ല, ഇപ്പോൾ വിട്ടാൽ ശരിയാവില്ല, പിന്നെ ഇത് ശരിക്കും മാറാതെ വിടാൻ പറ്റില്ല, നന്നായിട്ട് തന്നെ വലിവുണ്ട്, നല്ല വലിവുണ്ട്, അപ്പോൾ അത് മാറാതെ വിടാൻ പറ്റില്ല. അങ്ങനെ പിന്നെ രണ്ട് ദിവസം കൂടെ നിന്ന്. അപ്പം എൻ്റെ ഡോക്ടർ പറഞ്ഞ് എന്തായാലും ഇനിയിപ്പോൾ വീട്ടിൽ പോയാലും ഇതുപോലെ തന്നെ ചെയ്യണം, നെബുലൈസർ വാങ്ങിയിട്ട് വീട്ടിൽ നിന്ന് ആവി പിടിക്കണം, രണ്ട് നേരം പിടിക്കണം. അത് പിന്നെ ഒരു പത്ത് അടുത്ത പ്രാവശ്യം ഡോക്ടറെ അടുത്ത് പോകുന്നവരെങ്കിലും പിടിക്കണം, എന്നിട്ട് എങ്ങനെ ഉണ്ട് നോക്കട്ടെ, ഇനിയിപ്പോൾ എന്തായാലും പ്രസവം കഴിയുന്നവരെ എന്തായാലും നെബുലൈസർ വീട്ടിൽ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അപ്പോൾ വീട്ടിലെത്താന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര സമാധാനമല്ലേ. അങ്ങനെ ഒരു മൂന്നാല് ദിവസം ഇക്രയിൽ അഡ്മിറ്റായി. അങ്ങനെ നാലാമത്തെ ദിവസം ആയപ്പോൾ നാല് അഞ്ച് അഞ്ചാമത്തെ ദിവസമായപ്പോൾ ഡിസ്ചാർജിന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ച സമയത്തൊന്നും ഡോക്ടർ വിട്ടില്ല, കാരണം ഈ ഒരു കുട്ടിയും കൂടി ഉള്ളതിനെ കൊണ്ടാണ് പിന്നെ വിടാഞ്ഞത്. അപ്പോൾ അങ്ങനെ പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം ഡോക്ടർ പറഞ്ഞ് ഈ മരുന്ന് മരുന്ന് എനിക്ക് അതിന് മാത്രം തന്നിട്ടില്ല കേട്ടോ, കാരണം മരുന്ന് അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പിന്നെ വീട്ടിൽ വന്ന് ഈ നെബുലൈസർ രാവിലെയും രാത്രി, ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ രാവിലെയും രാത്രി അങ്ങനെ പിടിക്കണം, അതിപ്പോൾ പ്രസവം കഴിയുന്നവരെ പിടിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ശ്വാസം തിങ്ങൽ കൂടാതിരിക്കാൻ നോക്കുക. പിന്നെ വീട് സമയത്തൊക്കെ രാത്രിയൊക്കെ വരുന്ന സമയത്തും ഈ ജനുവരി മാസങ്ങളിലൊക്കെ കുറച്ച് മഞ്ഞൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കൊണ്ട് അപ്പോൾ എല്ലാം കൂടെ അധികമായിപ്പോയി. അപ്പോൾ നമ്മളതൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. ഞാൻ ശ്രീമോളെ പ്രഗ്നൻ്റ് ആയ സമയത്ത് പിന്നെ എല്ലാ സ്ഥലത്തും പോവുമായിരുന്നു കേട്ടോ, പിന്നെ ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇപ്പം പിന്നെ ഞാൻ വണ്ടിയൊന്നും എടുക്കാറില്ല. ഇവിടുന്ന് പണിക്കാരുണ്ടെങ്കിൽ ബസ്സിൽ പോയിട്ട് ഓട്ടോന് അവിടുന്ന് ഓട്ടോന് പോവുക ചെയ്യുക. അച്ഛനും ഉണ്ടാവും ചിലപ്പോൾ കൂടെ. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഏട്ടൻ്റെ കൂടെ പോരും രാത്രി. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ഒരു പത്ത് വർഷത്തിനുള്ള ശേഷമുള്ള ഒരു പ്രഗ്നൻ്റ് ആവുക എന്ന് പറയുമ്പോൾ അത് കുറേ നമ്മൾ ഡോക്ടറൊക്കെ കാണിച്ചിട്ടോ, ശ്രീമോൾക്ക് ആരെങ്കിലും ഒരാൾ വേണ്ടേന്ന് വിചാരിച്ചിട്ട്, പക്ഷേ എന്നിട്ടും ആയിട്ടില്ല. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ പി സി ഒ ഡി ഇടയ്ക്കിടയ്ക്ക് ആദ്യമൊക്കെ ഞാൻ എക്സസൈസ് ചെയ്യാമായിരുന്നു. അപ്പോൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് പിന്നെ ഈ പി സി ഒ ഡി പിന്നെ എന്തിനെങ്കിലും സ്കാനിങ് എടുക്കുമ്പോൾ ഡോക്ടർ പറയും പി സി ഒ ഡി കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം പി സി ഒ ഡി ഒക്കെ ഉള്ളതുകൊണ്ട് ഇനിയൊരു കുട്ടി ഉണ്ടാവാൻ പ്രയാസമായിരിക്കുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഡെയിലി രാവിലെ ഒന്നെങ്കിൽ പട്ടയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുമായിരുന്നു കേട്ടോ. വെള്ളം തിളപ്പിച്ച് കുടിക്കുക, പിന്നെ ചിയാ സീഡ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ രാവിലെ വെറും വയറ്റിൽ കുടിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ടാ ആയിരിക്കുമെന്ന് മാത്രമല്ല, പിന്നെ ഈ ഒരു സമയം നമ്മളെ സമയം ആകുമ്പോഴാണല്ലോ നമുക്കൊരു വീടായാലും കല്യാണമായാലും കുഞ്ഞിനായാലും ഒക്കെ ദൈവം തരിക. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും. പിന്നെ ഇനിയിപ്പോൾ ഇപ്പം അഞ്ചാം മാസം ആണ്. ഇനി അങ്ങോട്ട് മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പിന്നെ പോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഈ നെബുലൈസിങ് ഒന്നിപ്പോൾ നിർത്താനൊന്നും പറ്റില്ല. വീട്ടിൽ നിന്ന് രാവിലെയും വൈകുന്നേരം പിടിക്കണം. ഇനിയിപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് പോയിട്ട് കാണിക്കണം. പിന്നെ അഞ്ചാം മാസത്തെ അനോമലി സ്കാനിങ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ അതെടുത്തിട്ട് എൻ്റെ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം. അപ്പോൾ എൻ്റെ രണ്ട് ഡോക്ടർമാരും ഇക്രയിലാണ് കേട്ടോ. കോഴിക്കോട് ഇക്രയിലാണ് ചെസ്റ്റിലെ ഡോ ചെസ്റ്റിൻ്റെ ഡോക്ടറും പിന്നെ ഈ ഇതിനെ നമ്മളെ ഡെലിവറീൻ്റെ ഡോക്ടറൊക്കെ അവിടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അവിടുന്ന് മാറ്റി കാണിക്കാമെന്ന് ഇനി വിചാരിച്ചത്. നമ്മൾ വെറുതെ പ്രൈവറ്റിലാകുമ്പം ഇനിയിപ്പോൾ എനിക്ക് മോളെ സി സെക്ഷൻ ആയിരുന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇതും അതുപോലെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ തടിയൊക്കെ ഉള്ളതല്ലേ. പിന്നെ അത് മാത്രമല്ല ഷുഗർ ഇപ്പോൾ കുറവാണ്. അന്ന് ആ സ്റ്റിറോയിഡിൻ്റെ മരുന്ന് വെച്ചത് കൊണ്ട് മാത്രമാണ് കൂടിപ്പോയത്. പക്ഷെ എന്നാലും ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് കൺട്രോൾ ചെയ്യണം. മോളെ വയറ്റിലായ സമയത്ത് ആറാം മാസത്തിലാണ് എനിക്ക് ഷുഗർ വന്നത്. അത് ഇൻസുലിനൊക്കെ വെക്കാൻ പറഞ്ഞിരുന്നു. ഒന്നരാടം ഒന്നരാടം ഡോക്ടറെ അടുത്ത് വന്നിട്ട് ഇൻസുലിൻ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് ഞാൻ പിന്നെ ഏഴാം മാസം മുതൽ മൂന്ന് മാസം വരെ അരിഭക്ഷണം കംപ്ലീറ്റ് ഒഴിവാക്കിട്ടോ. അതുകൊണ്ട് ശ്രീമോള് തൂക്കം കുറവായിരുന്നു. ഈ മൂന്ന് മാസം വരെ ഞാൻ അരിഭക്ഷണമേ കഴിച്ചിട്ടില്ല. മൈദ ദോശ, ഗോതമ്പ് ദോശ അങ്ങനെയൊക്കെയായിരുന്നു കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു ആ സമയത്ത്. പക്ഷെ എന്നാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഭക്ഷണമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ ഉച്ചയ്ക്ക് അരി ഭക്ഷണം കഴിക്കും, രാത്രി പിന്നെ ഒഴിവാക്കും കേട്ടോ. പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഏഴ് തവണയായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏഴ് തവണയായിട്ട് ഫുഡ് കുറച്ച് കുറച്ചായിട്ട് കഴിക്കും. ഒറ്റ ട്രിപ്പ് തന്നെ ഒന്നിച്ചങ്ങോട്ട് കഴിക്കാനും ആദ്യത്തെ മാതിരി പറ്റൂല കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഇളം ചൂടുള്ള വെള്ളമൊക്കെ കുടിച്ചു കൊടുക്കും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ബേബീൻ്റെ അനക്കമൊക്കെ നോക്കണമല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ പിന്നെ ഇപ്പം പിന്നെ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഇപ്പോൾ എപ്പോഴും എന്താ ഇനിയിപ്പോൾ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ പറ്റുന്നിടത്തോളം ഞാൻ വീഡിയോ ഒക്കെ ഇടും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, ഒന്നും ഉണ്ടാവാതെ മുന്നോട്ട് പോട്ടെ എന്നുള്ളത്. അങ്ങനെ ദാ ഇതുവരെ എത്തി. നാല് മാസം കഴിഞ്ഞു, അഞ്ചാം മാസമാണ് ഇപ്പോൾ. കുഴപ്പമൊന്നുമില്ല, ഇതുവരെ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ പെട്ടെന്ന് തന്നെ കല്യാണമൊക്കെ കഴിച്ച് പിന്നെ കപ്പിൾസൊക്കെ വിചാരിക്കുമല്ലോ നമുക്കിപ്പോൾ ഒന്നും കുട്ടികൾ വേണ്ട, കുറേ കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ. പക്ഷേ അവരോട് എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഒരു ബേബി ആവുന്നത് തന്നെ നല്ലത്. ഇനിയിപ്പോൾ രണ്ടെണ്ണമാണെങ്കിൽ രണ്ട് കുട്ടികൾ എത്രയും പെട്ടെന്ന് ആവുന്നത് തന്നെ നല്ലത്. കാരണം ഏജ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്. അത് നല്ലോണം മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് പത്ത് വർഷത്തിന് ശേഷം ഒരു പ്രഗ്നൻ്റ് ആവുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ആയി കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ തരണം ചെയ്യാതെ മുന്നോട്ട് പോകാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കുട്ടികൾ വേണ്ടാന്നൊക്കെ വിചാരിക്കുന്നവർ എത്രയും പെട്ടെന്ന് ആയിട്ട് സേഫായിട്ടിരിക്കുക. പിന്നെ പെട്ടെന്ന് തന്നെ എല്ലാം കഴിഞ്ഞ് പ്രസവമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ എന്ത് വെറുതെ ഇരിക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം ഇനിയിപ്പോൾ ഒരു കുട്ടി കഴിഞ്ഞിട്ട് അടുത്ത കുട്ടി ഇനിയിപ്പോൾ കുറേ കഴിഞ്ഞിട്ട് മതി എന്ന് വിചാരിച്ച് ഞാനൊക്കെ അങ്ങനെ അബദ്ധം പറ്റിപ്പോയതാണ്. ശ്രീമോളായതിൻ്റെ ശേഷം തന്നെ പിന്നെ നാല് കൊല്ലം കഴിഞ്ഞിട്ട് മതി അടുത്തതെന്ന് വിചാരിച്ചു. അങ്ങനെ നാല് കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോക്കിയ സമയത്ത് ഒന്ന് അബോർഷനായിപ്പോയി. അതൊന്ന് ട്യൂബിലായിരുന്നു. പിന്നെ പിറ്റേ അടുത്ത കൊല്ലം അഞ്ചാമത്തെ കൊല്ലം ഒന്നായി. അപ്പോൾ അതും വളർച്ചക്കുറവായിട്ട് അബോർഷൻ ആക്കേണ്ടി വന്ന് രണ്ടും അബോർഷൻ ആക്കേണ്ടി വന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഈ ഒരു ഇതിപ്പോൾ ഞാൻ തടി ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ എൻ്റെ തടി പൊള്ളത്തടിയാണ് കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ ശരീരം അതിനനുസരിച്ച് പല ബുദ്ധിമുട്ടുകളുമായിട്ട് രണ്ട് അബോർഷൻ കഴിഞ്ഞ് അപ്പോൾ അങ്ങനെ ആദ്യത്തെ സിസേറിയായി, അപ്പോൾ അങ്ങനെ പല ബുദ്ധിമുട്ടുകളാണ്. എന്നിട്ടാണിപ്പോൾ ഈ പത്ത് വർഷത്തിന് ശേഷം ഉണ്ടായത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇപ്പം കുട്ടികൾ വേണ്ടാന്ന് വിചാരിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ കുട്ടികളൊക്കെ ആയിട്ട് നല്ല സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എന്തുകൊണ്ടാണ് ഈ നാല് മാസം വരെ വീഡിയോ ഇടാൻ പറ്റാത്തത് എന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഉണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.